പാണക്കാട് സയ്യിദന്മാർക്ക് വരെ ഇത് പറയേണ്ടി വന്നെങ്കിൽ നമ്മളോട് ചിന്തിക്കാണ്ട്. പൊതുവെ പാണക്കാട് സാദാത്യങ്ങളുടെ ഒരു സ്വഭാവം ഒന്നിനെയും വിമർശിക്കാതിരിക്കുക എന്നുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, മശായിഖുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ അവരുടെ ആ ശ്രദ്ധ. ഇന്ന് വരെ ഏതെങ്കിലും ഒരു മശായിഖിനെ വിമർശിച്ചതായി ആർക്കും കാണിച്ചു തരാൻ പറ്റില്ല. ഇവരാണെങ്കിൽ ഈ വിമർശിക്കാൻ ബാക്കിയൊന്നുമില്ലേ. ശംസുൽ ഉലമ അതുകൊണ്ടല്ലേ പാണക്കാട് സാദാത്യങ്ങളുമായി അഭേദ്യമായ ബന്ധം പുലർത്തിയത്. നമ്മളാ വഴിയിലായതുകൊണ്ടല്ലേ നമ്മൾ പറഞ്ഞത് നമ്മളവിടെ പോകുന്നു, നമ്മളവിടെ മജ്‌ലിസുകളിൽ പങ്കെടുക്കുന്നു, നിങ്ങൾക്ക് നിർത്താൻ പറ്റെങ്കിലൊന്ന് നിർത്തിയറിഞ്ഞില്ല. നമ്മൾ നിലപാട് മാറ്റാൻ പറ്റുമെങ്കിൽ മാറ്റിയെന്ന് പറഞ്ഞില്ലേ? ഇതുവരെ നിങ്ങൾക്ക് കഴിഞ്ഞോ? ഇനി കഴിയുകയുമില്ല. കാരണം അവരുടെ സമീപനം എന്ത് എന്ന് പോലും നോക്കിയിട്ടല്ല നമ്മുടെ തീരുമാനം. അത് മശായിഖ് പറഞ്ഞതാണ്. അത്
എന്തൊക്കെയാ ഈ ചങ്ങായി പറയണത്? അവര് മശായിഖന്മാരെ വിമർശിക്കലില്ല എന്നപ്പ പറഞ്ഞത്. എന്നാ അവര് വഹാബികളെ വിമർശിക്കലുണ്ടോ? ജമാഅത്തെ ഇസ്ലാമിനെ വിമർശിക്കലുണ്ടോ? തബ്ലീഗ് ജമാഅത്തിനെ വിമർശിക്കലുണ്ടോ? ഏതെങ്കിലും മുബ്തദീങ്ങളെ വിമർശിക്കലുണ്ടോ? എന്തപ്പ ഈ പറഞ്ഞത്? എന്ന് മാത്രല്ല, മശായിഖന്മാർ ഇവിടെ പഠിപ്പിച്ചതെന്താ? ഇതെന്നെ ഇവിടെ പറഞ്ഞിട്ടില്ലേ? അങ്ങയെ പ്രസംഗിച്ചിട്ടില്ലേ? എന്താ CM വലിയുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചത്? വഹാബികളോട് ബന്ധം പാടില്ല, അവരോട് ബന്ധമുള്ളവരോടും ബന്ധം പാടില്ല. ഇത് മടവൂർ ശൈഖുനാന്റെ ഉറപ്പാണ് എന്നാ പറഞ്ഞത്. എന്നാൽ ഇജിപ്പ ഈ പറയുന്ന ആളുകള് മശായിഖന്മാർ വിമർശിക്കില്ല, പോട്ടെ, അത് മാത്രം മതിയോ? മശായിഖന്മാരെ വിമർശിക്കാതിരുന്നാൽ മാത്രം മതിയോ? വഹാബിന്റെ കൂടെ കൂടാൻ പറ്റുമോ? വഹാബി മരിച്ചാൽ മയ്യത്ത് കയറ്റാൻ പോകാൻ പറ്റുമോ? വഹാബി മരിച്ചാൽ അത് ദീനിന് തീരാ നഷ്ടമാണെന്ന് പറയാൻ പറ്റുമോ? എവിടുന്നാ ചങ്ങായിച്ച് നിരിച്ചേരണേ? ഞങ്ങൾ വലിഞ്ഞു കയറി മൗലൂദ് പങ്കെടുത്തതിനെ പറ്റി പറയാ, ഞങ്ങളവിടെ സദസ്സുകളിലും പങ്കെടുക്കലുണ്ട് എന്ന്. എന്തോ ഒരു കഷ്ടം.